ഇന്നും ഒരു സംശയ നിവാരണമാണ്. ഒരാൾ ചോദിക്കുകയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ, അന എന്ന് പറയുമ്പോൾ ഞാൻ എന്നല്ലേ അർത്ഥം, എനിക്ക് തരുമോ എന്നർത്ഥമല്ലല്ലോ, അതിനെന്താ പറയേണ്ടത്, എനിക്ക് തരുമോ? അപ്പോൾ അന എന്ന് പറയുന്നത് ഞാൻ എന്നാണ്. എനിക്ക് അല്ലെങ്കിൽ എൻ്റേത് എന്ന് പറയാൻ അന പറയാൻ പാടില്ല. നമ്മൾ ആൾക്കാരങ്ങനെ പറയാറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം മൊബൈലിനെ പറ്റി പറയാം, ഹാദാ ജവാൽ അന. മൂപ്പര് ചോദിച്ചതുപോലെ എന്തായാലും വരില്ല. ഇങ്ങനെ പറയും, ഇത് എൻ്റെ മൊബൈലാണെന്ന് പറയാൻ ഹാദ ജവാൽ അന എന്ന് പറയാറുണ്ട്. അത് തെറ്റാണ്. അതുപോലെ തന്നെ എനിക്ക് നാല് കുട്ടികളുണ്ട്, അന ഹംസ ബുസൂറ അല്ല അർബ ബുസൂറ, അതും തെറ്റാണ്. അവിടെ എനിക്ക് എൻ്റേത് എന്ന് പറയാൻ അന ഉപയോഗിക്കൂല. അതിന് ഒന്നിരിക്കൽ എന്താക്കണം, എൻ്റേത് എന്ന് പറയാൻ അതിൻ്റെ നൗണിലേക്ക് എന്താണോ നമ്മൾ പറയുന്നത് ആ വസ്തുവിലേക്കൊരു ഈ ചേർക്കുക എന്നുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ ഹഗ്ഗിലേക്ക് ഈ ചേർക്കുക എന്നുള്ളതാണ്. അപ്പം ഹഗ്ഗി എന്ന് പറയാം, ഹാദ ഹഗ്ഗി ഇത് എൻ്റേതാണ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഹാദ ജവാൽ ഹഗ്ഗി എന്നോ ഹാദ ജവാലി എന്നോ ആണ് പറയേണ്ടത്. അതല്ലാതെ എങ്ങനെ പറയൂല, ഹാദ ജവാൽ അന എന്ന് പറയില്ല. ഇതൊരു ബേസിക് നോളജാണ്. ഇനി രണ്ടാമത് അദ്ദേഹം ചോദിച്ചതിന് നമുക്ക് ഇങ്ങനെ മറുപടി പറയാം, താത്തീനി എന്നാ പറയാം. അത് കുറച്ച് കോംപ്ലിക്കേറ്റ് ആവും, അതിൻ്റെ കൃത്യമായ ആ ഒരു വേർഷൻ പഠിച്ചില്ലെങ്കിൽ. താത്തീനി, ആത്തീനി എനിക്ക് തരൂ, താത്തീനി എനിക്ക് തരൂ, താത്തീനി എനിക്ക് തരൂ എന്നാണ്, താത്തീനി എനിക്ക് തരുമോ എന്നാണ്. താത്തീനി അതായത് യാത്തീനി താത്തീനി, മനസ്സിലായോ? ഈ തരിക കൊടുക്കുക എന്നുള്ളതിന് യാത്തീനി എന്ന് പറയും, യത്തി എന്നും പറയും, താത്തി എന്നും അല്ല, ആ കൊണ്ടും പറയും, അയനു കൊണ്ടും പറയും. അതായത് ആത്തൈത്തു എന്നും പറയും, ആത്തൈത്തു എന്നും പറയും, രണ്ടും പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കൺഫ്യൂഷൻ വരാതിരിക്കണം. ഞാൻ പറയുന്നത് താത്തീനി എന്നാൽ എനിക്ക് തരാ, താത്തി അന എന്ന് പറയരുത്. ലാസ് ഫുലൂസ് ആത്തി അന എന്ന് പറയാം. സദീഖ് ആദാ ഫുലൂസ് ആത്തി അന, തെറ്റാണത്. ആത്തി അന എന്നല്ല, ആത്തീനി, ആത്തീനി എനിക്ക് തരൂ, ആത്തീനി. അത് ആത്തീനി ആത്തീനി എന്നും പറയും, ആത്തീനി എന്നും പറയും. രണ്ടും യഥാർത്ഥത്തിൽ അറബി സാഹിത്യത്തിലുള്ളത് തന്നെയാണ്, സംസാരത്തിൽ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, മനസ്സിലായിട്ട് വിചാരിക്കുന്നു. ഇത്തരം കുറേ സംശയങ്ങളുണ്ട്. വേറെ ഒരാൾ ചോദിച്ചും കൂടി ജസ്റ്റ് നിങ്ങളോട് ഞാൻ ചെറിയൊരു വാക്കാണ്, ഞാൻ നടന്നുപോയി എന്നെങ്ങനെ പറയാമെന്ന് അത് ചോദിക്കുന്നത്. ഞാൻ നടന്നുപോയി, അവൾ നടന്നു വന്നു എന്നൊക്കെ അറബിയിൽ എങ്ങനെ പറയാം? നടന്നു എന്നുള്ളതിന് മശ എന്നാണ് യഥാർത്ഥത്തിൽ. ഹാദാ മശ. ഈ മശ എന്ന വേർഡിനെ പോയി എന്ന അർത്ഥത്തിലും പിന്നെ സാധാരണ യൂസ് ചെയ്യാറുള്ളത് കൊണ്ട് ഹാദാ മശ ബിർരിജിൽ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഖലാസ് വേൻ മുദീർ ഖലാസ് ഹു മശ ബിർരിജിൽ, അയാൾ കാലുകൊണ്ട് നടന്നുപോയി. മശ ബിർരിജിൽ എന്ന് പറഞ്ഞാൽ അത് ആവശ്യമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. മഷൈത്ത് വല്ലാന മഷൈത്ത്, ഈ മഷൈത്ത് പറഞ്ഞാൽ വാക്കിങ്ങിനാണ് പറയുക, ഞാൻ നടന്നു എന്നാണ്. പക്ഷെ ഞാൻ അവിടെ വണ്ടിയിൽ പോകുമ്പോഴും എന്ത് പറയും, മഷൈത്തു എന്ന് പറയും. കാരണം നമ്മൾ മലയാളത്തിൽ പറയില്ല ഞാൻ നടന്നിട്ടോ എന്നറിയും, വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടിരിക്കും പറയാം. അതൊരു വിർച്വലാണ് ആ വാക്ക്. പക്ഷേ നിങ്ങൾക്ക് യഥാർത്ഥ കാലുകൊണ്ടുള്ള നടത്തത്തെയാണ് അവിടെ മെൻഷൻ ചെയ്യുന്നതെങ്കിൽ ബിർരിജിൽ എന്ന് കൂട്ടി കൊടുത്താൽ മതി. ബിർരി രിജിലാണ് കാല്, പിന്നെ പ്രശ്നമില്ലല്ലോ. ഖലാസ് റജിയാൽ മഷ ബിർരിജിൽ മാ ഹസ്സൽ സയ്യാറ റജ്ജാൽ മാ ഹസ്സൽ സയ്യാറ മഷ ബിർരിജിൽ. അയാൾക്ക് കാ വണ്ടി കിട്ടിയില്ല, അയാൾ നടന്നുപോയി, കാലുകൊണ്ട് നടന്നുപോയി. അപ്പോൾ കാലുകൊണ്ട് നർത്തം വെക്കണ്ട, നടന്നത് തന്നെയാണ് റിയാലിറ്റിയിൽ എന്ന് മനസ്സിലാക്കാനാണ്. ഓക്കെ, ഇത്തരം വാക്കുകൾക്ക് കുറേ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഫോളോ ചെയ്യുക, അതാത് സമയത്ത് ഞാൻ നിങ്ങൾ നൽകുന്നതാണ്. ശുക്രൻ, അസ്സലാം.